കുരുക്കഴിക്കുന്നാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങളുടെ കെട്ടുകൾ മാറ്റേണമേ. സാത്താന്റെ ബന്ധനത്താൽ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴുന്നേ. അഴിക്കണേ ബന്ധനങ്ങൾ, മാറ്റണേ കെട്ടുകളെ, നിന്റെ സൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. കുരുക്കഴിക്കുന്നാഥേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങളുടെ കെട്ടുകൾ മാറ്റേണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് ശരീരം പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എന്റെ ദൈവമേ, എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു.
ഏറ്റവും നല്ലവനും
അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപത്താൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 25 ഒന്നുള്ള തിരുവചനങ്ങൾ. സ്വർഗരാജ്യം വിളക്കെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകർക്ക് സദൃശ്യം. അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകമതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകമതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവിൻ എന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവരോടൊത്ത് വിവാഹവിരുന്നിന് അകത്ത് പ്രവേശിച്ചു. വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കിരിക്കാം. ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ സുവിശേഷ വായനയിലൂടെ നമ്മൾ കേട്ടു. ഇവിടെ നാം ചിന്തിക്കേണ്ടത് ഈ രണ്ട് ഗ്രൂപ്പിൽപ്പെട്ട നമ്മൾ പെട്ടതാണോ എന്ന്, ഏതിലാണ് ഞാൻ പെട്ടത് ചിന്തിച്ചു നോക്കുക. വിവേകശൂന്യപ്പെടുമായാണോ, വിവേകമതികളാണോ, വിവേകമുള്ളവരാണോ, വിവേകമില്ലാത്തവരിൽ പെട്ടതാണോ ചിന്തിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ ഇതിലേതിൽ ഒന്നിൽ പെടും. ഒന്നിൽ വിവേകമതികള് അല്ലെങ്കിൽ വിവേകമില്ലാത്തവരിൽ പെടുന്നവരെ നമ്മൾ. അത് രണ്ടിലും നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ വിവേകമില്ലാത്തവരെ പോലെ പ്രവർത്തിക്കാറുണ്ട്.
എല്ലാം ഉണ്ടായിട്ടും എല്ലാം അറിയുമായിരുന്നിട്ടും എല്ലാ വിശ്വാസമുണ്ടായിട്ടും വിശ്വാസമില്ലാത്തവരെ പോലെ നാം പ്രവർത്തിക്കാറുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ, ചില പ്രത്യേകമായ സന്ദർഭം ഉണ്ടാകുമ്പോൾ, ചില പ്രയാസമുണ്ടാകുമ്പോൾ, ചില തകർച്ച ഉണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ, ഭർത്താവ് നമ്മളൊന്ന് വഴക്ക് പറയുമ്പോൾ, ഭാര്യ ഒന്ന് നമ്മളെ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അവിടെ എപ്പോഴും നമ്മൾ വിവേകമില്ലാത്തവരെ പോലെ പിറുപിറുക്കാനും കുറ്റം പറയാനും അധിക്ഷേപിക്കുവാനും അല്ലെങ്കിൽ ദൈവത്തെ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയ്ക്ക് നാം മാറാറുണ്ട്. അപ്പോൾ വിവേകമില്ലാത്തവരായി നാം മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മള് ദൈവത്തിന്റെ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ വിവേകമുണ്ടാവുള്ളൂ. ദൈവത്തിന്റെ ആത്മാവില്ലാത്ത വ്യക്തിക്ക് ഒരിക്കലും വിവേകം ഉണ്ടാവുകയില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് കുറവ് അല്ലെങ്കിൽ വീഴ്ച ഉണ്ടാകാനുള്ള കാരണം നമ്മളിൽ ആത്മാവില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ നാം അവസരം കൊടുക്കുന്നില്ല. എന്റെയും നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലെ ദൈവത്തിന്റെ ആത്മാവുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളിലേക്ക് ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ആ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ പ്രചോദിപ്പിക്കുന്നില്ല. ആ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ തട്ടി ഉണർത്തുന്നില്ല. നമുക്കറിയാം, തോണിയുടെ അല്ലെങ്കിൽ വഞ്ചിയുടെ അമ്മരത്ത് ഈശോ കടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ പേടിച്ചു മറച്ച ശിഷ്യന്മാര് യേശുവിനെ തട്ടി ഉണർത്തി. പ്രിയമുള്ളവരെ, ഈ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. ഈശോ നമ്മുടെ കൂടെയുണ്ട്. എന്റെയും നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവുണ്ട്. ആ ആത്മാവിനെ ഉറങ്ങിക്കിടക്കാൻ നമ്മൾ അനുവദിക്കരുത്. എപ്പോഴും തട്ടി ഉണർത്തണം. അങ്ങനെ ഉണർത്തിയാൽ മാത്രമേ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും വെറുപ്പും വൈരാഗ്യവും ശത്രുതയും പരസ്പരം സ്നേഹിക്കാൻ പറ്റാതെ ഉണ്ടാകുന്നു. പല കുടുംബങ്ങളും തകർന്നു പോകാനുള്ള കാരണം തന്നെയാണ് രണ്ടുപേരുടെയും ഭർത്താവിന്റെയും ഭാര്യയുടെയും മക്കളുടെ ഉള്ളിലുള്ള ആത്മാവിനെ ഉണർത്താത്തത് കൊണ്ടാണ്. ആ ആത്മാവ് നമ്മൾ മൂടി വെച്ചിരിക്കുകയാണ്. മറ്റ് ഈ ലോകത്തിൻ്റെതായ മോഹങ്ങൾ കൊണ്ട് നാം മൂടി വെച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ മോഹം കൊണ്ട് മൂടി വെക്കുകയല്ല വേണ്ടത്, മറിച്ച് ഈ ലോകത്തോട് വിട പറയണം. ലോകത്തിന്റെ മോഹങ്ങളോട് വിട പറയണം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം മനുഷ്യരാണ്. ഈ ലോകത്തിന്റെ മോഹം കടന്നു വരും, അത് മാനുഷികമാണ്. എല്ലാം നിങ്ങളിലെല്ലാവരും മാർപ്പാപ്പയിൽ പോലും ഈ ലോകത്തിന്റെ മോഹം കടന്നു വരും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനെ കൊണ്ട് അത് ഇല്ലാതാക്കും. നമ്മള് ദൈവത്തിന്റെ ആത്മാവ് വെച്ചുകൊണ്ട് ഇല്ലാതാക്കുമ്പോഴേ ആ പ്രവർത്തനം ഉണ്ടാവുകയുള്ളൂ. അതാ പ്രിയമുള്ളവരെ, നമ്മളിലുണ്ടാകുന്ന കുരുക്കുകൾ അഴിച്ചു മാറ്റണമെങ്കിൽ വിവേകമുള്ളവരാകണം. നമ്മളിലുണ്ടാകുന്ന മുറിവുകള്, നമ്മളിലുണ്ടാകുന്ന കെട്ടുകള്, നമ്മളിലുണ്ടാകുന്ന തകർച്ചകള്, അല്ലെങ്കിൽ വ്യാധികള്, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞെല്ലാം അതെല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കുരുക്കുകൾ നിങ്ങളുടെ കെട്ട് നിങ്ങൾക്കറിയാം. ഈ കുരുക്കെല്ലാം അഴിഞ്ഞു മാറണമെങ്കിൽ ഉള്ളിലുള്ള ആത്മാവിനെ നാം തട്ടി ഉണർത്തിയാൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. അതാ പ്രിയമുള്ളവരെ, എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കണം. ആത്മീയ ജീവിതത്തിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം. നമുക്കറിയാം, വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ആ വ്യക്തി, ആ ഡ്രൈവർ എപ്പോഴും ജാഗരൂകരായിരിക്കണം. അവന്റെ കണ്ണും കൈയും കാതും എല്ലാം മനസ്സും എല്ലാം ഒരുപോലെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും അപകടം ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മളാകുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവറാണ് നമ്മള്.
ആ ആത്മീയ ജീവിതത്തിന്റെ ഡ്രൈവറാണ് നമ്മൾ. നമ്മൾ ഒരിക്കലും ഉറങ്ങിപ്പോകാൻ പാടില്ല, ഒരിക്കലും ആത്മീയത കുറഞ്ഞു പോകാൻ പാടില്ല. എപ്പോഴും ജാഗരൂകരായിരിക്കണം. അതാ വചനം പറയുന്നത്, നിങ്ങൾ ജാഗരൂകരായി ഉണർന്നിരിക്കുവേൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു പറയാണ്. അതാ പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെ നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്. നമുക്കറിയാം, ആ ഈശോയുടെ എല്ലാ കാര്യങ്ങളിലും യേശുവിന്റെ ജനനം മുതൽ മരണം ഉത്ഥാനം വരെയും പരിശുദ്ധ അമ്മ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതുപോലെ അമ്മ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കാര്യം സഹായിക്കുവാൻ ഈ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഈ കുരുക്കഴിക്കുന്ന മാതാവ് നമ്മുടെ കൂടെയുണ്ട്. തീർച്ചയായും പ്രിയമുള്ളവർ വിശ്വസിക്കുക. നമ്മളിലുള്ള ആത്മാവിനെ ഉണർത്തിക്കൊണ്ട്, ആ ആത്മാവിനെ തട്ടി ഉണർത്തിക്കൊണ്ട്, തിന്മയെ വെറുത്തുകൊണ്ട്, തിന്മയെ ആട്ടിപ്പായിച്ചുകൊണ്ട് ആ കുരുക്കെല്ലാം അഴിച്ചു മാറ്റാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഈ novena നമുക്ക് ആരംഭിക്കാം. നമുക്ക് എഴുന്നേറ്റിരിക്കാം. ഓ കുരുക്കഴിക്കുന്ന മാതാവേ,
ഏറ്റവും വലിയ ശരണത്തോടെ
ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. എല്ലായിടത്തും ഞങ്ങൾ കുരിശിനെയാണ് അഭിമുഖീകരിക്കുന്നത്. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവത്തിന് മനസ്സെങ്കിൽ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ കുരുക്കഴിക്കുന്ന മാതാവേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയും കർദിനാൾമാർ, മെത്രാന്മാർ, വൈദിക സന്യസ്തന്മായ പ്രേക്ഷിതർ, ധ്യാനഗുരുക്കന്മാർ, വചനപ്രഘോഷകർ, ക്രിസ്തുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തെ സമർപ്പിക്കുന്നു. രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ലോകരാഷ്ട്രങ്ങളെ സമർപ്പിക്കുന്നു. തലവന്മാരെ അനുഗ്രഹിക്കണമേ. ലോകമെങ്ങും ശാന്തിയും സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ആകുലരും പീഡിതരും ദുഃഖിതരും ക്ലേശരും രോഗികളുമായവരെ സമർപ്പിക്കുന്നു. യുവതിയുവാക്കന്മാരെ സമർപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ, മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും സമർപ്പിക്കുന്നു. അവർ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് നിത്യമായ പിതാവിന്റെ കൂടെ ആയിരിക്കാൻ കൃപ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
കുരുക്കഴിക്കുന്ന മാതാവ് വഴി പ്രാർത്ഥന കേൾക്കണമേ.
കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ദൈവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവായ ദൈവത്തിന്റെ ഹിതവും അമ്മയുടെ ഞങ്ങളുടെ പുത്രനും നാഥനുമായ കർത്താവ് ഈശോമിശിഹായുടെ മാതൃത്വം സ്വീകരിച്ചുവല്ലോ. തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങേ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് മാധ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നുചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കുകയും ഒരുക്കി തരുകയും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ, അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഈ അപേക്ഷ. മൗനമായിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. ചെറുതും വലുതുമായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് മാതാവിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങൾ നെഞ്ചിലുള്ളിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അമ്മയുടെ കൃപയാലും മാതൃകയാലും മാധ്യസ്ഥത്താലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവമായി ഒന്നുചേർത്തുന്ന ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചുകളയുകയും ചെയ്യണമേ.
അഴിച്ചു കളയും.
അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാകുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരനിലൂടെ അങ്ങേ ശുശ്രൂഷിക്കുവാനും ഇടയാക്കണമേ.
ഞങ്ങൾ എല്ലാ ഹൃദയത്തിൽ ഞങ്ങളുടെ
ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയത്താവായിരുന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങൾ ഉയർത്തി കഥാ സ്തുതിക്കാം. ഇവിടെ നിങ്ങൾ ഇട്ടിരിക്കുന്ന നിയോഗത്തിന് വേണ്ടിയും നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടിയും കരങ്ങൾ സ്തുതിക്കാം. കർത്താവായ യേശുവേ നന്ദി.
hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ hallelujah, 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 hallelujah. യേശു ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. കർത്താവേ കരുണയായിരിക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ കരുണയായിരിക്കണമേ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. യേശുവേ എന്റെ മേൽ കരുണയായിരിക്കണമേ. ഈ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. യേശുവേ കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ
യേശുവേ, യേശുവേ കരുണയായിരിക്കണമേ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമേ കരുണയായിരിക്കണമേ, എന്റെ മേൽ കരുണയായിരിക്കണമേ, കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹാല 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 ഹാല. യേശുവേ, hallelujah, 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 hallelujah. യേശുവേ. കരങ്ങൾ കൂപ്പി ശിരസ്സ് കാഷ്ട്രത്തിരിക്കാം. നിങ്ങളെ സംരക്ഷിക്കുവാൻ കർത്താവ് യേശു നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ പരിപാലിക്കുവാൻ അവിടെ നിങ്ങളിൽ വസിക്കട്ടെ. നിങ്ങളെ നയിക്കുവാൻ നിങ്ങളുടെ മുമ്പിലും നിങ്ങളെ പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിൻപിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.